പുത്തൂർക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. നിലാവ് ഉറങ്ങാത്ത ഒല്ലൂർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് നടന്ന യോഗത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് പ്രസന്നകുമാർ, സെക്രട്ടറി ഷിജു മാട്ടിൽ, ട്രഷറർ സുമേഷ് എന്നിവർ മന്ത്രിയെ പൊന്നാടയണിയിച്ചു സ്വീകരിച്ചു. വാർഡ് മെമ്പർ ലിബിയ, പി.എസ്. സജിത്ത് എന്നിവരെയും ക്ഷേത്രം ഭാരവാഹികൾ പൊന്നാടയണിയിച്ചു. തുടർന്ന് സ്വീകരണ പൊതുയോഗവും ചേർന്നു. Kerala Times Media.
വിവിധ സാംസ്കാരിക പരിപാടികൾ ഇവിടെ ഇങ്ങനെ ഈ വേദിയെ സമ്പന്നമാക്കി നടക്കുക. നാളെ കൂടി കഴിഞ്ഞാൽ ഒഫീഷ്യലായിട്ടുള്ള നമ്മുടെ പൂരം നടപടികൾ ആരംഭിക്കും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ കൂടിയായിട്ടുള്ള സജിത്തും ലിബിയും ആവശ്യപ്പെട്ടതനുസരിച്ച് നമുക്കിവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയുമില്ലാതെ ആ കാര്യത്തിൽ സമ്മതം മൂളിയ ആളാണ് ഞാൻ. പക്ഷെ നേരത്തെ ഷിജു പറഞ്ഞതിലൊക്കെ ദീപാരാധന കഴിഞ്ഞൊക്കെ തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഇറങ്ങാനും പോകാനും ഒക്കെയുള്ള പ്രയാസങ്ങൾ പല വിധത്തിലുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. നമുക്കാണെങ്കിൽ ഇനി ഒരു 5-6 മാസക്കാലം കൂടി കഴിഞ്ഞാൽ ഔപചാരികമായി ലോകം തന്നെ ശ്രദ്ധിക്കുന്ന പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് ലോകത്തിന്റെ മുമ്പിൽ കണ്ണു തുറന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഈ നാട്ടിലേക്ക് വരികയാണ്. ഈ വഴിയിലൂടെയാണ് അവരൊക്കെ യാത്ര ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പുത്തൂർക്കാവും ചോച്ചേരിക്കുന്നും ഒക്കെ അങ്ങനെ എത്തിച്ചേരുന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കാനും വന്ന് കാണാനും ഒക്കെയുള്ള കേന്ദ്രങ്ങൾ കൂടിയായി മാറും. അതുകൊണ്ട് നമ്മുടെ വഴികളും നമ്മുടെ വെളിച്ചങ്ങളും ഒക്കെ ഏറ്റവും ശ്രദ്ധയോടെ മാറണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് പുത്തൂർക്കാവിൽ ഇന്ന് സ്ഥാപിക്കുന്ന ഈ ലൈറ്റിന്റെ പ്രകാശം ഇവിടത്തെ ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ വരുന്നവർക്ക് മാത്രമല്ല, ഇനി വരാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നിരിക്കുന്ന മനുഷ്യർക്ക് കൂടി വളരെ സഹായകരമായ വിധത്തിൽ മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. പുത്തൂർക്കാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ആഘോഷങ്ങൾക്കൊരു പ്രത്യേകത നമ്മുടെ ഭക്തിയുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങൾ മാത്രമല്ല, ഭക്തിയോടൊപ്പം തന്നെ മനുഷ്യനെ കാണാൻ, മനുഷ്യനോട് സ്നേഹം പങ്കിടാൻ, സഹജീവികളുമായിട്ടുള്ള നമ്മുടെ കരുണയും നമ്മുടെ സ്നേഹവും ഒക്കെ പ്രദർശിപ്പിക്കാൻ, നമ്മുടെ കുഞ്ഞുമക്കളെ അവരെ വളരുന്നൊരു ലോകത്തിന്റെ മുമ്പിലേക്ക് ഏറ്റവും മനുഷ്യ സ്നേഹത്തോടെ അവതരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രമാണ് താലപ്പൊലി മഹോത്സവം എന്ന വിധത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് ആ വിധത്തിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങളെല്ലാം നന്നായി പോകട്ടെ. ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വലിയൊരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ധാരണ. കുട്ടേട്ടനും ഷിജുവും ഒക്കെ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രോപദേശക സമിതിയും അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും സ്നേഹപൂർവമായ ഉത്സവ ആശംസകൾ നേർന്നുകൊണ്ട് 3 വർഷത്തേക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുന്നത്. സിൽക്ക് എന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഇതിന്റെ പൊതു കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. പൊതുമേഖലാ സ്ഥാപനം.